ദാ ഓപ്ഷൻസ് നോക്കിക്കോളൂ. ഈ പറയുന്ന ചോയ്സസിൽ നിന്നും ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വിഷയമെടുക്കാം. ഇന്ത്യ, കേരളം, malayalam സിനിമ, നാവ് വഴക്കം, സാഹിത്യം, കായികം. നാവ് വഴക്കം എന്ന് പറയുന്നത് തീർച്ചയായും എന്തെങ്കിലുമൊക്കെ വലിയ ടങ് ട്വിസ്റ്റേഴ്സ് ആയിരിക്കും. ഏ
അതെ അതെ, നമുക്ക് malayalam സിനിമ മതിയാവും അല്ലേ? സിനിമ സിനിമ മതി.
malayalam സിനിമ സിനിമയല്ലേ ഏറ്റവും നല്ലത് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ നിൽക്കുന്ന മേഖലയല്ലേ, അപ്പൊ പിന്നെ അതിനെ പറ്റിയല്ലേ അറിയാവുന്നത് തീർച്ചയായും. പക്ഷെ ഇതിനകത്തൊരു കാര്യമുണ്ട്, ഇവര് malayalam സിനിമ എടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ കിട്ടില്ല.
നമുക്ക് ഓപ്ഷൻ ഇല്ല.
ഇല്ല, ആ ഓപ്ഷൻ ഇവിടെ തീർന്നു.
തീർന്ന്.
ആ ഓക്കെ.
ഓക്കെ, malayalam സിനിമയാണ് ഓപ്ഷൻ.
അതെ
We are going with Malayalam cinema. Question from Malayalam cinema. Malayalam സിനിമയുടെ പിതാവായ ജെ സി ഡാനിയലിന്റെ ജീവിതം ആസ്പദമാക്കിയ സെല്ലുലോയിഡ് എന്ന സിനിമയിലെ നായകൻ ആരായിരുന്നു? malayalam സിനിമയുടെ പിതാവായ ജെ സി ഡാനിയലിന്റെ ജീവിതം, അവരുടെ മാത്രം ക്വസ്റ്റ്യനാ, അവർ പാസ് ചെയ്താലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. malayalam സിനിമയുടെ പിതാവായ ജെ സി ഡാനിയലിന്റെ ജീവിതം ആസ്പദമാക്കിയ സെല്ലുലോയിഡ് എന്ന് പറയുന്ന സിനിമയിലെ നായകൻ ആരായിരുന്നു?
പൃഥ്വിരാജ്.
നായകൻ ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം.
അതെ,
അതിനകത്ത് അതെ, നായകൻ ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം.
ഫിലിമിലല്ലേ?
എമ്പുരാന്റെ ഡയറക്ടർ. ഞാൻ പറയാ, ഒന്നും പറയുന്നില്ല.
ഇനി അതിൽ കൂടുതൽ ഞാനൊന്നും പറയില്ല. സത്യമാണ്, പൃഥ്വിരാജാണ്. ഒന്ന് അമർത്തി ചോദിച്ചാൽ ഈ കുട്ടിയൊക്കെ ഞെട്ടിപ്പോവല്ലോ. അപ്പൊ ഇനി ഗെയിം ടാസ്ക് ഒക്കെ എന്താണെന്ന് അറിയണ്ടേ?
ആ,
Meenakshi, over to you.
So third റൗണ്ടിലെ ആദ്യത്തെ ഗെയിമിലേക്കാണ് നമ്മളിപ്പോ പോകാൻ പോകുന്നത്. ഗെയിമിന്റെ പേരാണ് റിബൺ ചുറ്റിക്കളി.
ഏ
റിതം ചുറ്റിക്കളി.
റിബൺ ചുറ്റിക്കളി, യെസ്. അപ്പൊ ബേസിക്കലി ഗെയിം വളരെ സിമ്പിൾ ആണ്. അതായത്
മീനാക്ഷിക്ക് എന്തെങ്കിലും ചുറ്റിക്കളി ഉള്ളതുകൊണ്ടാണോ അങ്ങനെ പേരിട്ടത്?
അല്ലല്ലല്ല, പറഞ്ഞു തരാം. ഈ ടാസ്ക് ഞാൻ കാണിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ഒരു പേര് വരാൻ കാരണമെന്ന്.
ആ
അതായത് ഇതാ ഈ ഒരു റിബൺ റോഡ് ഒരു കയ്യിൽ പിടിക്കുക, മറു കയ്യിൽ ഈ റിബൺ ഇങ്ങനെ ചുറ്റണം. അതാണ് ചുറ്റിക്കളി. അല്ലാണ്ട് എനിക്ക് ചുറ്റിക്കളി ഉണ്ടായിട്ടല്ല.
ഓഹോ, ആ ഹാ
അങ്ങനെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ട്വിസ്റ്റ് വരുന്നത്. മുന്നിൽ നാല് മിസ്റ്ററി ബോക്സസ് ഉണ്ട്. അതിൽ നിന്ന് ഒരു മിസ്റ്ററി ബോക്സ് എടുത്ത് പുറത്തേക്ക് കടക്കണം ഡോം അടയ്ക്കുന്നതിന് മുൻപ്.
അപ്പൊ ആരാ പോന്നേ?
ഇത് ഫുള്ളായിട്ട് നമ്മുടെ കയ്യിൽ ചുറ്റണോ? അതായത് അതിലുള്ള അപ്പൊ പിന്നെ ശരത്തേട്ടൻ
ആ ഫുള്ളായിട്ട് ചുറ്റണം. പിന്നെ
ഏ,
പോകുന്നല്ലേ?
ആണ് ആണ് ഇച്ചിരി ചുറ്റിക്കളിയുള്ള ആള് തന്നെ പോട്ടെ അല്ലേ?
നീ ചുറ്റിക്കാൻ വേണ്ടി നട.
ഏ ശരത്തേ, കുട്ടിക്ക് മനസ്സിലായിരിക്കുന്നു.
നോക്ക നോക്കാം, കുട്ടിക്ക് മനസ്സിലായിരിക്കണോ?
അതെ ശരത്തേ, റെഡി അല്ലേ?
റെഡി.
അപ്പോ ഓടു, വാരു, നേടു, ഗോ.
Yes yes yes.
ഒരു ബോക്സ് അത് ചുറ്റിയെടുക്കണം. ഏ, ഒരു മിനിറ്റാടാ.
ശരത്തേട്ടാ, come on come on come on. Fast ആയിട്ട് ചുറ്റിക്കോ, ഫാസ്റ്റ് ആയിട്ട് ചുറ്റിക്കോ, ചുറ്റിക്കോ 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 ചുറ്റിക്കോ. Yes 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 yes. ആ കെട്ടായോ ദൈവമേ.
ഇതെന്താ തീരാത്തെ?
ആ ആ പോട്ടെ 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 പോട്ടെ. Yes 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 yes. Fast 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 fast.
എന്റെ പൊന്നോ,
കഴിഞ്ഞു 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 ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ദാ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ബോക്സ് എടുത്തോ, ബോക്സ് എടുത്തോ, സൂക്ഷിച്ചെടുത്തോ.
ഈശ്വര,
കാണുന്ന പോലെ അത്ര ഈസി അല്ലല്ലേ?
എന്റെ പൊന്നു ശരത്തെ, ഞാൻ വിചാരിച്ചു ഈ സമയത്തിനകത്ത് പെട്ടുപോകുന്നു.
മനസ്സിലായി.
ഇത് ഇതിനകത്ത് ഈ മിസ്റ്ററി ബോക്സിൽ എന്താണ് എന്നുള്ളത് നോക്കാനുള്ള സമയമാണ്.
എന്തെങ്കിലും ഉണ്ടോ അതില്?
ഞാൻ പറഞ്ഞു it might be good, it might be bad.
ബാ പോവാ.
ചിലപ്പോ <laughs> നല്ല കോൺഫിഡൻസ് അല്ലേ? ഓക്കെ, നോക്കട്ടെ.
ഒന്നുമില്ലെന്ന് തോന്നുന്നു. ഉള്ളത് കൂടി കൊടുക്കേണ്ടി വരുവോ?
അത് കുഴപ്പമില്ല, എണ്ണൂറ് രൂപയല്ലേ ഉള്ളൂ.
ഇല്ലേ? എന്തോ ഉണ്ടോ? ഈശ്വര.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.